സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 6 ഗഡു ക്ഷാമബത്ത കൊടുക്കാനുണ്ട്. അതുപോലെ ശമ്പള പരിഷ്കരണത്തിൻ്റെ 4 ഗഡുക്കളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ അതിൻ്റെ അരിയർ കുടിശ്ശിക 2 ഗഡു കൊടുക്കാനുണ്ട്. അപ്പം ഈ സാമ്പത്തിക ബാധ്യതകളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇത് കൊടുക്കാതിരിക്കുകയാണ്. ഇത് കൊടുക്കാതിരിക്കുന്നതിനോട് ഇടതുപക്ഷ സർവീസ് സംഘടനകൾ വരെ പ്രതിഷേധിച്ചു തുടങ്ങിയ ഒരു സാഹചര്യത്തിൽ ഇലക്ഷനും കൂടെ അടുത്ത് വരുമ്പോൾ ഒരു താൽക്കാലികമായിട്ട് ഒരുമാതിരി പിച്ചക്കാരന് കൊടുക്കുന്ന പോലെ ഒരു ഗഡു ക്ഷാമബത്ത കൊടുക്കാനായിട്ടാണ് സർക്കാർ തീരുമാനിച്ചേക്കുന്നത്. ഒരുപാട് ബാധ്യതകൾ ഇനിയും സർക്കാർ ജീവനക്കാരനുണ്ട്. അവന് കൊടുക്കേണ്ടുന്നതിൻ്റെ 10% പോലും കൊടുത്തു തീർക്കുന്നില്ല. ഒരു ഗഡു ക്ഷാമബത്ത കൊടുക്കുന്നു. അത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകളെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട്, അതുകൊണ്ട് ആളുകൾ സമാധാനിക്കും എന്നുള്ള രീതിയിൽ ഒരു നടപടിയാണ് കൈക്കൊണ്ടത്. പിന്നെ എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹം ശ്രീ ബൽദേവ്, അദ്ദേഹം പറഞ്ഞു ഈ ഇക്കണോമിക് റിവ്യൂവിൻ്റെ കാര്യം പറഞ്ഞു. ഇക്കണോമിക് റിവ്യൂ ഞാനും കണ്ടു. ഇക്കണോമിക് റിവ്യൂവിനകത്ത് എനിക്ക് ചില പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. അതിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്ന് എക്കണോമിക് റിവ്യൂവിനെ കുറിച്ച് അധികം പറയേണ്ടുന്ന കാര്യമില്ല, എങ്കിലും പറയുകയാണ്. സർക്കാർ തന്നെ പറയുന്നുണ്ട് പ്രാഥമിക മേഖലയിലും ദ്വിതീയ മേഖലയിലും സർവീസ് സെക്ടറിലും, പ്രൈമറി സെക്ടറിലും സെക്കൻഡറി സെക്ടറിലും സർവീസ് സെക്ടറിലും വളർച്ച നിരക്കെന്ന് പറയുന്നത് മുൻ വർഷത്തുള്ളതിനേക്കാൾ കുറവാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് പ്രൈമറി സെക്ടർ 6.91 നിന്ന് 4.9% കുറഞ്ഞു. അതുപോലെ മറ്റ് മേഖലകളിലും കുറഞ്ഞു. ഞാൻ ശതമാന കണക്കുകൾ പറയുന്നില്ല. പക്ഷേ ഇത്രയും കുറവുകൾ ഈ 3 മേഖലകളിലും ഉണ്ടാവുകയും രാജ്യത്തിൻ്റെ വളർച്ച നിരക്കിനകത്തും ഒരു കുറവ് 6.6% വളർച്ച ആയിട്ട് വരികയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴും പ്രതിശീർഷ വരുമാനത്തിനകത്ത് ഒരു വർധനവ് കാണുന്നു. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 1,64,000 രൂപയിൽ നിന്നും 1,74,000 രൂപയായിട്ട് വാർഷിക പ്രതിശീർഷ വരുമാനം കൂടിയതായിട്ട് കാണുന്നു. ഒരു ഭാഗത്ത് എല്ലാ ഗ്രോത്ത് റേറ്റുകളും കുറയുന്നു, മറുഭാഗത്ത് പ്രതിശീർഷ വരുമാനം കൂടിയതായിട്ട് കാണിക്കുന്നു. എന്തോ ഒരു പൊരുത്തക്കേട്. ഞാനത് പിന്നെ സർക്കാരിൻ്റെ ഒരു കണക്ക് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ച ഒരു കണക്കിനെ ഞാൻ അങ്ങനെ ചോദ്യം ചെയ്യുകയല്ല, ഒരു പൊരുത്തക്കേട് തോന്നുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് സർക്കാർ പറയുന്നതനുസരിച്ച് 2021 റവന്യൂ കമ്മി 2.23% നിന്നും 0.88% കുറഞ്ഞു. അതുപോലെ ധനക്കമ്മി GSDPയുടെ 3.99% നിന്നും 2.44% കഴിഞ്ഞ വർഷം കുറഞ്ഞു എന്നൊക്കെയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെയൊക്കെ കണക്കനുസരിച്ച് നമ്മൾ ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ടിൻ്റെ പരിധിക്ക് കടന്ന് ഉള്ള ബോറോവിങ്സാണ് നടത്തുന്നത്. നമ്മുടെ പൊതുകടവും GSDPയും തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് ഏതാണ്ട് 40%. ഇങ്ങനെ കടം വാങ്ങാനുള്ള സാധ്യതകളെല്ലാം അവസാനിച്ച ഒരു സർക്കാരാണ്. ഈ പറയുന്നതനുസരിച്ച് റവന്യൂ കമ്മി 1% താഴെയാണ്, അല്ലേ? അപ്പം അവിടെയും ഈ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെ കണക്കും സർക്കാരിൻ്റെ കണക്കും തമ്മിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തോ ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെയായാലും സർക്കാർ ഈ അവതരിപ്പിച്ചേക്കുന്ന ബില്ലിന് പിന്നെ ബഡ്ജറ്റിനകത്ത് വിഭവ സമാഹരണത്തിന് വേണ്ടിയുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള നടപടികളില്ല. ഒന്ന്, വിഭവ സമാഹരണത്തിന് ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഇപ്പം സ്വർണത്തിനകത്ത് ടാക്സ്, സ്വർണത്തിൻ്റെ നികുതി ശരിക്കും പിടിച്ചെടുക്കാവുന്നതാണ്. അക്കാര്യത്തെക്കുറിച്ച് മന്ത്രി പറഞ്ഞിട്ടില്ല. മന്ത്രി ആകെപ്പാടെ മോട്ടോർ വെഹിക്കിൾസിനകത്തും രജിസ്ട്രേഷനകത്തും അവിടെ ഇവിടെയൊക്കെ ചില ചെറിയ ചെറിയ പരിപാടികളൊക്കെ പറഞ്ഞ് എത്രയോ കോടി രൂപ കണക്കുണ്ട്, ഞാൻ പറയുന്നില്ല, എല്ലാം കണക്ക് പറയണ്ടല്ലോ, പിടിച്ചെടുക്കും എന്ന് പറയുന്നതേ ഉള്ളൂ. ഇവിടെ അടിസ്ഥാനമായിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഉള്ള, ഇനി ഞാൻ കണ്ടതിനകത്ത് ഇതിനകത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഞാൻ കണ്ടത്, ആശാ വർക്കർമാർക്കും അംഗനവാടി വർക്കർമാർക്കും ഇൻഷുറൻസ് കൊടുക്കാനായിട്ട് ഗവൺമെൻറ് തീരുമാനിച്ചു. എന്നാൽ കർഷകന് ഇൻഷുറൻസ് കൊടുക്കുന്നില്ല. കർഷകൻ്റെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ ഇൻഷുറൻസിൻ്റെ പരിരക്ഷയിൽ അവരെ കൊണ്ടുവരുന്നില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയോ കുറച്ച് പറയുന്നു എന്നുള്ളതല്ലാതെ ഒരു ശരിയായ ദിശാബോധം, ഒരു ശരിയായ കാഴ്ചപ്പാട്, വിഭവ സമാഹരണത്തെക്കുറിച്ചുള്ള ഒരു ശരിയായ രീതി ഒന്നുമില്ല. പിന്നെ ഇവിടെ ശ്രീകുമാർ സൂചിപ്പിച്ചതുപോലെ എല്ലാം കഴിഞ്ഞ് പിന്നെ ജനങ്ങളെല്ലാം പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവസാനം വന്ന് പറയുകയാണ് മന്ത്രിമാരുടെ എന്താണ് ധൂർത്ത് ചെലവുകളെക്കുറിച്ച്, ചെലവ് കൂടുന്നതിനെക്കുറിച്ച് അന്വേഷിക്കും, അതിനെക്കുറിച്ച് പഠിക്കുമെന്ന്. സർക്കാരിൻ്റെ മൊത്തത്തിലുള്ള ധൂർത്തിനെക്കുറിച്ച് പഠിക്കണം. സർക്കാരിൻ്റെ ധൂർത്തിനെക്കുറിച്ചും പിൻവാതിൽ നിയമനങ്ങളെക്കുറിച്ചുമൊക്കെ സർക്കാർ പഠിക്കേണ്ടുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ച് ജനങ്ങൾ പഠിപ്പിക്കും എന്നുള്ളൊരു കാലം വരുമ്പോൾ മന്ത്രി അതേക്കുറിച്ച് പഠിക്കും, ഞങ്ങളിപ്പോഴാണ് ബോധവാന്മാരായത് എന്നുള്ള രീതിയിലൊന്നും പറയുന്നതുകൊണ്ട് കാര്യവുമില്ല. കുറേ കൂടി നല്ല രീതിയിൽ, കുറേ കൂടി ആത്മാർത്ഥതയോടുകൂടി, സത്യസന്ധതയോടുകൂടിയുള്ള ഒരു സമീപനമാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗവൺമെൻറ്റിൽ നിന്നും ഇത്രയും വലിയ ധനപ്രതിസന്ധി ഉള്ളപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത്. ആ രീതിയിൽ ഈ ബഡ്ജറ്റ് ഒരു നിരാശാജനകമായ ബഡ്ജറ്റാണ് എന്ന് മാത്രം ഞാൻ പറയുന്നു.